VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
കഞ്ചാവ് വേട്ട ശക്തമാക്കി മഞ്ചേരി എക്സൈസ് ടീം. 10 കിലോയിലധികം കഞ്ചാവുമായി രണ്ടുപേർ പിടിയിൽ. ഊർങ്ങാട്ടിരി പൂവത്തിക്കൽ സ്വദേശി 31-കാരൻ അമ്മോൻ കല്ലൻ വീട്ടിൽ മുഹ്സിൻ, വെറ്റിലപ്പാറ കിണറപ്പൻ സ്വദേശി ചേറോടൻ വീട്ടിൽ 31-കാരൻ ശരുൺ എന്നിവരാണ് പിടിയിലായത്. ഇവർ ഉപയോഗിച്ചിരുന്ന സ്കൂട്ടറും കസ്റ്റഡിയിലെടുത്തു. എക്സൈസ് കമ്മീഷണറുടെ ഉത്തരമേഖലാ squad, Malappuram excise intelligence wing, Manjeri range ഓഫീസും സംയുക്തമായി കക്കാടംപൊയിൽ കോണൂർ കണ്ടി ഭാഗത്ത് നടത്തിയ പരിശോധനയിലാണ് സ്കൂട്ടറിൽ കടത്തുകയായിരുന്ന 10.160 കിലോഗ്രാം കഞ്ചാവുമായി പ്രതികൾ പിടിയിലായത്. ഇവരിൽ നിന്നും 17,600 രൂപയും പിടികൂടി. Excise circle inspector Muhammad Shafeeq, excise inspector T Shijumon, Manjeri range excise inspector V Naushad, assistant excise ഇൻസ്പെക്ടർമാരായ N Vijayan, M N Ranjith, squad അംഗങ്ങളായ അഖിൽദാസ്, സച്ചിൻ ദാസ്, സിവിൽ എക്സൈസ് ഓഫീസർമാരായ ഷബീർ മൈത്ര, ജിഷിൽ നായർ, ആതിര, എം ഉണ്ണികൃഷ്ണൻ എന്നിവരടങ്ങുന്ന അന്വേഷണ സംഘമാണ് പ്രതികളെ പിടികൂടിയത്. മഞ്ചേരി കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു. News bureau, Pandikkad.